മുദ്രാവാക്യമുയർത്തി ഫെബ്രുവരി 14 മുതൽ 24 വരെ നീണ്ടു നിൽക്കുന്ന വിദ്യാഭ്യാസ സംരക്ഷണ ജാഥ ഇതാ കാസർഗോഡ് നിന്നും പ്രയാണം ആരംഭിച്ച്.
കെഎസ്ടിയു വിദ്യാഭ്യാസ ജാഥക്ക് മണ്ണാർക്കാട് പ്രൗഢോജ്വല സ്വീകരണം നൽകി. വീണ്ടെടുക്കാം നവകേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസം എന്ന പ്രമേയത്തിൽ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ സംരക്ഷണ ജാഥക്ക് മണ്ണാർക്കാട് ആവേശകരമായ വരവേൽപ്പ് നൽകി. കോടതിപ്പടിയിൽ നിന്നും വാദ്യമേളങ്ങളോടെ ജാഥാ നായകൻ അബ്ദുള്ള വാവൂരിനെയും ഉപനായകൻ കരീം പടുകുണ്ടിലിനെയും ഡയറക്ടർ ബഷീർ ചെറിയാണ്ടി, കോർഡിനേറ്റർ പി.കെ. അസീസ്, മറ്റു ജാഥാ അംഗങ്ങൾ തുടങ്ങിയവരെ ജില്ലയിലെ ആദ്യ സ്വീകരണ കേന്ദ്രമായ മണ്ണാർക്കാട്ടേക്ക് ജില്ലാ ഭാരവാഹികളും നൂറുകണക്കിന് പ്രവർത്തകരും ചേർന്ന് ആനയിച്ചു. തുടർന്ന് സ്വീകരണ പൊതുയോഗം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി എൻ. ഷംസുദ്ദീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ കളത്തിൽ അബ്ദുള്ള അധ്യക്ഷനായി. കെപിസിസി സെക്രട്ടറി പി ഹരിഗോവിന്ദൻ, മുസ്ലിം ലീഗ് ജില്ലാ ഭാരവാഹികളായ പൊൻപാറ കോയക്കുട്ടി, കല്ലടി അബൂബക്കർ, റഷീദ് ആലായൻ, നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി.എ. സലാം മാസ്റ്റർ, നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ, യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഗഫൂർ കോൽക്കളത്തിൽ, എസ്ടിയു ജില്ലാ ജനറൽ സെക്രട്ടറി നാസർ കൊമ്പത്ത്, എംഎസ്എഫ് ജില്ലാ president Bilal Muhammad, block panchayat president C K. Ummusalma, KSTU സംസ്ഥാന ഭാരവാഹികളായ ഹമീദ് കൊമ്പത്ത്, കല്ലൂർ മുഹമ്മദ് അലി, എ.സി. അദാ ഉള്ള, K M. Abdulla, M Ahmed, PKM. Shaheed, PV. Hussain, N P. Muhammad Ali, K M A. Nasar, K T. Amanulla, വിവിധ അധ്യാപക സർവീസ് സംഘടനാ നേതാക്കളായ പി.എം. സലാഹുദ്ദീൻ, എം വിജയരാഘവൻ, അക്ബർ അലി പാറക്കോട്, സി സൈദലവി, എം മുഹമ്മദ് അലി മിസ്കാത്തി, സി ഹനീഫ, റഷീദ് മുത്തനിയിൽ, തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. സലീം, കെ.സി. അബ്ദുറഹിമാൻ, സംഘാടക സമിതി ജനറൽ കൺവീനർ സിദ്ദീഖ് പാറക്കോട് സ്വാഗതവും കൺവീനർ സലീം നാലകത്ത് നന്ദിയും പറഞ്ഞു. സമകാലിക കേരളത്തിന്റെ ദുരവസ്ഥകൾ പ്രതിപാദ്യമാക്കി സമദ് പൂക്കോടിന്റെ സംവിധാനത്തിൽ കലാജാഥകൾ അവതരിപ്പിച്ചു. തെരുവ് നാടകം ഏറെ ശ്രദ്ധേയമായി.
സർക്കാർ കുട്ടികളെ ഭാവി കൊണ്ട് കളിക്കുന്നതെന്ന് വെച്ചാ വൻ അപകടമാണ് വരാൻ പോകുന്നത്. വിദ്യാഭ്യാസമില്ലാത്ത തലമുറകൾ ഉണ്ടായാലേ ഇവരുടെ പാർട്ടിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കാനും കൊടി പിടിക്കാനും അവര് ചൂണ്ടിക്കാണിക്കുന്നവരെ വെട്ടിക്കൊല്ലാനും ആളെ കിട്ടുകയുള്ളൂ. അതിനൊക്കെ വേണ്ടി അവര് എന്ത് തരം താന്ന പണികളും പ്രയോഗിക്കും. കിട്ടി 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 കിട്ടി. കിറ്റ് തുറന്നാൽ കമ്മീഷൻ കിട്ടും. കിറ്റ് തുറന്നാൽ കമ്മീഷൻ കിട്ടും.
തുടർന്ന് ചെർപ്പുളശ്ശേരിയിൽ യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി പി.പി. അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പിയിൽ നടന്ന ജില്ലാ സമാപനം സിഎഎംഎ കരീമും ഉദ്ഘാടനം ചെയ്തു.